Sabarimala യുവതി പ്രവേശന വിഷയത്തിൽ പോലീസിന് അടിയറവ് പറയേണ്ടി വന്നതിന്റെ ഒറ്റ കാരണം ഇതര സംസ്ഥാനത്തെ ഭക്തരടക്കമുള്ളവരുടെ ശക്തമായ പ്രതിഷേധം തന്നെയാണ്. ബലപ്രയോഗത്തിലൂടെയോ അറസ്റ്റ് ചെയ്തോ ഇവരെ നീക്കാൻ പിണറായി പോലീസ് തയ്യാറാകുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. എസ് പി യതീഷ് ചന്ദ്ര കേന്ദ്രമന്ത്രിയെ അധിക്ഷേപിച്ചപ്പോൾ കന്യാകുമാരി അടക്കമുള്ള പ്രദേശത്ത് വൻ പ്രതിഷേധം ഉടലെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ശബരിമലയിലെത്തുന്ന ഇതര സംസ്ഥാന ഭക്തർ അടക്കമുള്ളവരുടെ വിശ്വാസത്തെ ഹനിച്ചാൽ പ്രതിഷേധം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന മുന്നറിയിപ്പും കേരള പോലീസിന്റെ ഇരട്ടത്താപ്പ് നയങ്ങൾക്ക് ബലക്ഷയം വരുത്തുകയാണ്. യുവതികൾ ശബരിമലയിൽ പ്രവേശിക്കുന്നതിനെതിരെ അയൽ സംസ്ഥാന തീർത്ഥാടകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതിഷേധത്തിന് മുന്നിൽ പോലീസ് പതറുകയാണ്. ബലം പ്രയോഗിച്ച് നീക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ പ്രതിഷേധം അയൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന മുന്നറിയിപ്പാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മലയാളികൾക്കെതിരെയും എതിർപ്പുണ്ടാകുമെന്ന ആശങ്കയുണ്ട്. നിലയ്ക്കലിൽ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനോട് എസ് പി യതീഷ് ചന്ദ്ര ഉച്ചത്തിൽ സംസാരിച്ചതിന്റെ പേരിൽ കന്യാകുമാരി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രതിഷേധമുയർന്നിരുന്നു. രേഷ്മ നിശാന്ത്, ഷനില സജേഷ് എന്നിവരെ നീലിമലയിൽ കഴിഞ്ഞ ദിവസം പ്രതിരോധിച്ചത് ആന്ധ്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലെ തീർത്ഥാടകരായിരുന്നു. മണ്ഡലപൂജയ്ക്ക് മുൻപ് മരക്കൂട്ടത്ത് അഡ്വക്കേറ്റ് ബിന്ദു, കനകദുർഗ എന്നീ യുവതികളെ തടഞ്ഞ് മടക്കിയയച്ചതിന് പിന്നിലും അയൽ സംസ്ഥാന ഭക്തരുണ്ടായിരുന്നു. തുടക്കത്തിൽ കർമ്മസമിതിയും സംഘപരിവാർ സംഘടനകളും നിരോധനാജ്ഞയെ മറികടന്ന് സജീവമായിരുന്നെങ്കിലും മകരവിളക്ക് സീസൺ അടുത്തതോടെ കെട്ടടങ്ങി. കഴിഞ്ഞ ദിവസം നീലിമലയിൽ ആദ്യം പ്രതിഷേധവുമായി എത്തിയ ഏഴംഗ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതിന് തൊട്ടു പിന്നാലെ ആന്ധ്ര സ്വദേശിയായ ഭക്തനും ഒപ്പമുണ്ടായിരുന്നവരുമാണ് പ്രതിരോധവുമായി ആദ്യം എത്തിയത്. എന്നാൽ ഇവരെ അറസ്റ്റ് ചെയ്യാനോ ബലപ്രയോഗം നടത്താനോ പോലീസ് തയ്യാറായില്ല. News desk, Malayalam express.